ഹലോ ഗൈസ്, അപ്പം മച്ചന്മാരെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വണ്ടിയായിട്ടാണ്, അതായത് നമ്മുടെ innova crysta. ഈ ഒരു വണ്ടി ആക്ച്വലി ഫോർ സെയിലാണ്, അതൊക്കെയുടെ വണ്ടിയാണ്. അപ്പോൾ പുള്ളി ഇപ്പം UP വണ്ടിയാണ്. ഇപ്പോൾ ഇത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടീനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് മുന്നേ ഞാൻ വണ്ടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. നിങ്ങളിത് കണ്ടല്ലോ, വണ്ടി പറഞ്ഞതുപോലെ തന്നെ 2.8 Z variant, അതായത് ടോപ്പ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതായത് ഇതിൻ്റെ കണ്ടോ, ഇത് ഓട്ടോമാറ്റിക് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 2017 മോഡല് വണ്ടിയാണ്. ഇതിപ്പോൾ കറൻ്റ്ലി UP രജിസ്ട്രേഷനിൽ കിടക്കുവാണ്. ഇൻറ്റീരിയറും കാര്യങ്ങളും ഒന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളും. നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് AC-യും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മുടെ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റർ ഇവിടെ കാണാം. അതേപോലെ തന്നെ ഇത് 7 സീറ്റർ വണ്ടിയാണ്. 1 2 3 4 5 6 7. ഓക്കെ, ബാക്കിലോട്ട് കയറി ഇരുന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡ്. ഇവിടെ നമുക്ക് ഒരു ട്രെയിൻ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇവിടെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലേ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. റൂഫും കാര്യങ്ങളൊക്കെ കണ്ടറിയാം. നമ്മുടെ AC വെൻസും കാര്യങ്ങളൊക്കെ വേണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക്കിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കാണാം. സോ ബേസിക്കലി ഇതാണ് നമ്മുടെ സെക്കൻഡ് റോ. നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. ഇനിയിപ്പോൾ തേർഡ് റോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, സെക്കൻഡ് റോഡ് അത്രയും സ്പേഷ്യസ് അല്ല എങ്കിലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പിള്ളേർക്ക് സുഖമായിട്ടിരിക്കാം, അഡൽട്സിന് അത്യാവശ്യം കുഴപ്പമില്ലാതിരിക്കാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ വണ്ടിയുടെ എൻജിൻ ബേ ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. ടയേഴ്സൊക്കെ നല്ല പക്കാ നീറ്റ് ആൻഡ്, അതായത് ഇനിയും ശരിക്കും ത്രെഡ് കിടപ്പുണ്ട് കണ്ടോ. ടയേഴ്സൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനിയിപ്പോൾ അപ്പുറത്തെ ടയറും കൂടെ കാണിച്ചു തരാം. ത്രെഡ്സ് നമുക്ക് റിമൈൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയിപ്പം വണ്ടിയുടെ എൻജിൻ ബേയും കാര്യങ്ങളും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻജിൻ ബേ വരുന്നത് ഒരു 2.8, അതായത് 2800 cc വരുന്ന മാസീവായിട്ടുള്ള ടൊയോട്ടയുടെ എൻജിനാണ്. ഇതിപ്പം ഇല്ല, റെയറാണ്. കാരണം അവരിപ്പം എനിക്ക് തോന്നുന്നു ക്രിസ്റ്റയിൽ 2.4 സീരീസ് എൻജിനാണ് കൊടുക്കുന്നത്. 2.8 ഇപ്പം അങ്ങനെ ഇല്ല, നിർത്തി. അതുകൊണ്ട് തന്നെ നല്ല റെയറായി തുടങ്ങിയിട്ടുള്ള ഒരു വണ്ടിയും കൂടാണ്. അതായത് ഈ ഒരു എൻജിൻ വരുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക്കിൻ്റെ കൂടെയും കൂടെ മേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഡ്രൈവിങ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ കിലോമീറ്റർ നിങ്ങൾ കണ്ടിട്ട് ആകപ്പാടെ ഈ വണ്ടി 1,41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കിലോമീറ്റർ അത്യാവശ്യം ഈ ഒരു കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിക്ക് ഒന്നുമേ അല്ല, ഒരു ജസ്റ്റ് ഒരു ഫാം അപ്പ് അത്രേ ഉള്ളൂ. സെന്റർ കൺസോൾ വരുന്നത് ഇവിടെ വേണേൽ നമുക്കിത് USB ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിനടി അത്യാവശ്യം മാന്യമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ. നിങ്ങൾ ആ സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല ഹൈ ക്വാളിറ്റി സീറ്റ്സ് ആണ്, ഒരു സ്ക്രാച്ച് പോലുമില്ല, അത്രയ്ക്ക് നീറ്റായിട്ട് കൊണ്ട് നടന്ന വണ്ടിയായിട്ടാണ്. നമ്മുടെ ഇക്ക നമ്മുടെ കൂടെ ഇരിപ്പുണ്ട്. ഇപ്പം അതായത് ഇപ്പം UP registration നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് ഇക്ക നമ്മളിപ്പം ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
നമുക്കിത് 16.50-ന് കൊടുക്കാം, 16.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതായത് റീച്ച് ചെയ്യാതെ ഇപ്പോഴത്തെ NOCയിൽ.
അതായത് NOCയിൽ, വിത്ത് NOCയിൽ.
ഓക്കെ ഓക്കെ,
അതെല്ലാം നമ്മൾ പേപ്പറാക്കി കൊടുക്കുവാണെങ്കിൽ 19.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പക്ഷേ നിങ്ങളുടെ സബ്സ്ക്രൈബർ വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, മാന്യമായിട്ട് കൊടുക്കാം.
ആ കൊടുക്കാം. അതായത് ഡയറക്റ്റ് വന്ന് കണ്ട് നമ്മൾ സംസാരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഡയറക്റ്റ് വന്ന് കണ്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മാന്യമായിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പം വണ്ടിയുടെ നീറ്റ്നെസ്സും കാര്യങ്ങളും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. വണ്ടിയുടെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് അതേപോലെ തന്നെ ബ്ലാക്ക് സ്മോക്കും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്ലൈമറ്റ് സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ ടച്ച് സിസ്റ്റത്തിൻ്റെ വേണ്ട ഇത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഡൺ ഫിനിഷിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, അതും കൊള്ളാം. പിന്നെ AC വെൻസും കാര്യങ്ങളൊക്കെ നാലെണ്ണം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുകളിലും വരുന്നുണ്ട്. നിങ്ങളെ ജസ്റ്റ് ഞാനൊന്ന് മൂവ് ചെയ്ത് കാണിക്കാം. നമുക്ക് മെയിൻലി ഇതിനകത്ത് ഇപ്പോൾ റിവേഴ്സ്, ഇപ്പോൾ ന്യൂട്രൽ, ഇനിയിപ്പോൾ ഡ്രൈവ് മോഡ്. ഇതിനി റൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്ട് മോഡ്, അതായത് മാനുവലായിട്ട് ഗിയർ അപ്പ് ആൻഡ് ഡൗണും ചെയ്തു. നമ്മളിപ്പോൾ എന്തായാലും ഡ്രൈവിലിട്ടാണ് പോകുന്നത്. ഗൈസ് പക്കാ സ്മൂത്താണ് കേട്ടോ വണ്ടി ഓടിക്കാൻ. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിലും വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ ഷിഫ്റ്റായിട്ട് പോകുന്നുണ്ട്. ഒറ്റ കൈ കൊണ്ട് നമുക്ക് പുഷ്പം പോലെ വണ്ടി തിരിച്ചെടുക്കാം. ഇന്നോവയുടെ ഒരു പ്രത്യേക സുഖമാണ് ഈ ഒരു യാത്രാ സുഖം. നമ്മളിപ്പോൾ ഓടിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് തന്നെയാണ് ഇപ്പം ഞാനിപ്പോൾ കുറേ ദൂരെ ഈ വണ്ടി ഓടിച്ച് വന്നിട്ട് എനിക്ക് ഒരു മടുപ്പും തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ വണ്ടി ഓടിച്ചത് നിങ്ങളെല്ലാം കണ്ടല്ലോ, വണ്ടി പക്കാ സ്മൂത്താണ്. ഞാൻ സ്വയമായിട്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ ഇക്ക, നമ്മുടെ ഈ വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ആണ്. അല്ല പിന്നെ ബമ്പറും റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ഓക്കെ
കാരണം എന്ന് വെച്ചാൽ ഈ ഗ്ലാസ് സ്വാഭാവികമായിട്ട് അതർ സ്റ്റേറ്റ് വണ്ടി ഓടുന്ന സമയത്ത് മിക്കവാറും ഈ കല്ലടിക്കുന്ന അവിടെ ഒരു പ്രത്യേക സ്ഥലം കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഈ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അങ്ങനെ അവർ മിക്കവാറും അത് എല്ലാം അത് മാറിയിരിക്കുന്ന ഷോറൂമിൽ നിന്നാണ്, എല്ലാം ഹിസ്റ്ററി ഉള്ളതാണ്, പക്കാ ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ കേട്ടല്ലോ. ഇനിയിപ്പം മറ്റൊരു വിധത്തിലുള്ള കംപ്ലയിൻസ് ഈ വണ്ടിക്കില്ല. നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.